നമസ്കാരം, Malayalivartha Inside സ്വാഗതം. യമനിൽ നിന്നൊടുവിൽ കേൾക്കുന്നത് ആശ്വാസ വാർത്തകൾ. ഇക്കാര്യം കാന്തപുരം AP Abubakar മുസ്ലിയാരും ശരിവെക്കുന്നു. കാന്തപുരമാണ് ഹീറോ. ഇന്നലകളിൽ നമ്മൾ ഒരുപാട് ആ കാന്തപുരത്തെ വിമർശിച്ചിട്ടുണ്ട്. എന്നാൽ അദ്ദേഹം ഇപ്പോൾ നടത്തുന്ന മനുഷ്യസ്പർശമുള്ള ഈ നീക്കങ്ങൾ, നിയമവഴികളിൽ നിന്ന് രക്ഷപ്പെടാൻ സാധ്യമല്ലാത്ത വിധം വ്യക്തമായ തെളിവുകളുള്ള ഒരു കൊലപാതകമാണ് Nimisha Priya നടത്തിയത്. ഏറെ വൈകാരികതകൾ ഉൾക്കൊണ്ട ഒരു ഗോത്ര സംസ്കാരത്തിന്റെ പ്രശ്നങ്ങൾ വേറെ. സാങ്കേതിക വഴികളിലൂടെയുള്ള നയതന്ത്ര ഇടപെടൽ കൊണ്ട് നിമിഷപ്രിയയെ രക്ഷപ്പെടുത്താൻ കഴിയില്ല എന്ന് തിരിച്ചറിഞ്ഞിടത്താണ് ഇപ്പോൾ കാന്തപുരത്തിന്റെ ഇടപെടലുകൾ. നയതന്ത്ര ബന്ധങ്ങൾ ഇല്ലാത്ത ഒരു മിലിറ്റന്റ് ഭരണകൂടവുമായുള്ള നയതന്ത്ര ഇടപാടുകൾ ഇന്ത്യക്ക് വളരെ കുറവാണ്. ഇവിടെയാണ് ഒരു സൂഫി സൗഹൃദ വഴിയിലൂടെ കാന്തപുരം AP Abubakar Musliyar മുന്നോട്ട് നീങ്ങുന്നതും. ജാതിയും മതവും പരമത വിദ്വേഷവുമൊക്കെ നിൽക്കുന്ന ഒരു ഗോത്ര സംസ്കാരത്തിലേക്കാണ് കാന്തപുരം AP Abubakar Musliyar മാനുഷികതയുടെ പുത്തൻ കാറ്റ് വീശുന്നത്. കാന്തപുരം ഉസ്താദിനെ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ എല്ലാവരും അഭിനന്ദിക്കുന്നു. കാന്തപുരം ഉസ്താദ് മറ്റൊരു തലത്തിലേക്ക് ഉയർന്നിരിക്കുന്നുവെന്ന് വ്യക്തം. ഇവിടെയാണ് നമ്മൾ ഉമ്മൻചാണ്ടിയുടെ ആത്മാവിന്റെ ഇടപെടലിന്റെ ശക്തി തിരിച്ചറിയേണ്ടത്. ചാണ്ടി ഉമ്മനാണ് കാന്തപുരം AP Abubakar മുസ്ലിയാരോട് നിമിഷപ്രിയയുടെ മോചനത്തിന് വേണ്ടി ഇടപെടണമെന്ന് അഭ്യർത്ഥിച്ചത്. അത് ഉമ്മൻചാണ്ടിയുടെ വാക്കുകളായി കാന്തപുരം കേട്ടു. പിന്നീട് കേരളം കേൾക്കുന്നത് കാന്തപുരം AP Abubakar മുസ്ലിയാർക്ക് യമനിലുള്ള സ്വാധീന ശക്തിയെക്കുറിച്ച്. അവിടെയാണ് കേരളം ഇപ്പോൾ കൈയടിക്കുന്നതും. യമനിലെ പ്രസിദ്ധ സൂഫി പണ്ഡിതനായ ഷെയ്ഖ് ഹബീബ് ഉമറിന്റെ പ്രതിനിധി യമൻ ഭരണകൂട പ്രതിനിധികളുമായി ചർച്ച നടത്തി. രാഷ്ട്രീയമായി താറുമാറായി കിടക്കുന്ന യമനിൽ ഔദ്യോഗിക ഇടപെടലുകൾക്ക് ഒട്ടനവധി പരിമിതികളുണ്ട്. ഇവിടെയാണ് ഉസ്താദ് യമനിലെ പ്രസിദ്ധ സൂഫി പണ്ഡിതൻ ഹബീബ് ഉമർ ബിൻ ഹഫീൽ മുഖേന അനൗദ്യോഗിക ചർച്ചകൾക്ക് തുടക്കമിട്ടത്. പിന്നീട് 3 ഘട്ടങ്ങളിലായി ആ ചർച്ചകൾ വളർന്നു. ലോകത്തെ ഏറ്റവും സ്വാധീന ശക്തിയുള്ള മുസ്ലിം നേതാക്കളിൽ ഒരാളാണ് ഷെയ്ഖ് ഹബീബ് ഉമർ. അദ്ദേഹത്തിന് കാന്തപുരം ഉസ്താദുമായി ആഴത്തിലുള്ള ബന്ധമുണ്ട്. യമനിലെ സനാ ജയിലിൽ കഴിയുന്ന നിമിഷപ്രിയയുടെ വധശിക്ഷ മാറ്റിവെക്കുമെന്ന സൂചനകൾ ഇപ്പോൾ ശക്തമാകുന്നു. ഇത് ശരിവെക്കുന്ന വാർത്തകളാണ് യമനിൽ നിന്ന് നമ്മൾ കേൾക്കുന്നത്. ഇപ്പോൾ തുടങ്ങിവെച്ച ചർച്ചകൾ പുരോഗതിയിലേക്ക് നീങ്ങുന്നു. നിമിഷപ്രിയയുടെ വധശിക്ഷയ്ക്ക് ഏതാനും മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കവെയാണ് അപ്രതീക്ഷിതമായി അത്ഭുതമുളവാക്കുന്ന ഇത്തരം നീക്കങ്ങൾ. യമൻ ഭരണകൂട പ്രതിനിധി, സുപ്രീം കോടതി ജഡ്ജ്, കൊല്ലപ്പെട്ട തലാലിന്റെ സഹോദരൻ എന്നിവർ ചർച്ചയിൽ പങ്കെടുക്കുന്നു. തലാലിന്റെ സഹോദരനുമായി ചർച്ചകൾ തുടങ്ങിക്കഴിഞ്ഞുവെന്ന് AP Abubakar Musliyar പറഞ്ഞു കഴിഞ്ഞു. നിമിഷപ്രിയയുടെ മോചനത്തിനു വേണ്ടി അതിവേഗ നീക്കങ്ങളാണ് യമനിൽ നടക്കുന്നത്. കാന്തപുരത്തിന്റെ പ്രതിനിധി എത്രയും വേഗം യമനിലെത്തും എന്ന് വാർത്തകൾ സ്ഥിരീകരിച്ചു. യമനിലെ പ്രത്യേക സാഹചര്യങ്ങളും രാഷ്ട്രീയ പ്രതിസന്ധികളുമായിരുന്നു ഇന്നലകളിൽ തടസ്സം സൃഷ്ടിച്ചത്.
Nimisha Priya കഴിയുന്ന സനാ പ്രദേശം ഭരിക്കുന്ന ഹൂതി പിന്തുണയുള്ള ഭരണകൂടവുമായി ബന്ധപ്പെടാൻ യാതൊരു മാർഗവും ഔദ്യോഗിക തലത്തിലുണ്ടായിരുന്നില്ല. യമനിലേക്ക് ചർച്ചകൾക്കായി ഇന്ത്യൻ പൗരന്മാർക്ക് നേരിട്ട് പോകാൻ ഒട്ടനവധി പ്രതിസന്ധികൾ. കൊല്ലപ്പെട്ട തലാലിന്റെ കുടുംബവുമായി ചർച്ച നടത്താൻ ഗ്രാമമുഖ്യന്മാർ വഴി മാത്രമേ സാധ്യമാകുമായിരുന്നുള്ളൂ. 16-ാം തീയതി നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പാക്കാനിരിക്കവെയാണ് ഇപ്പോൾ അപ്രതീക്ഷിതമായ ഈ സംഭവ വികാസങ്ങൾ. കേരളം ഏറെ ആശ്വാസത്തോടെയാണ് ഈ വാർത്ത കേൾക്കുന്നത്. ദയാധനം വാങ്ങി മാപ്പ് നൽകാൻ കുടുംബം തയ്യാറാകുമെന്ന വാർത്തകളാണ് ഏറ്റവും ഒടുവിൽ സ്ഥിരീകരിക്കുന്നത്. തലാലിന്റെ സഹോദരൻ ഇത് സംബന്ധിച്ച് അനുകൂല മനോഭാവം പ്രകടിപ്പിച്ചു കഴിഞ്ഞു. ചർച്ചകൾ വിജയിക്കുകയാണെങ്കിൽ ഇക്കാര്യം കോടതിയെ അറിയിക്കുകയും വധശിക്ഷ നിർത്തിവെക്കാനുള്ള നടപടികളിലേക്ക് കടക്കുകയും ചെയ്യും. ഇത് സാധ്യമായാൽ ദയാധനം നൽകാൻ സാവകാശം ലഭിക്കും. നിമിഷപ്രിയയുടെ മോചനം സാധ്യമാവുമെങ്കിൽ സഹായം നൽകാൻ തയ്യാറാണ് എന്ന് സൗദി ജയിലിൽ കഴിയുന്ന അബ്ദുൾ റഹീമിന്റെ കുടുംബവും പറഞ്ഞു കഴിഞ്ഞു. വ്യവസായി ബോബി ചെമ്മണ്ണൂരിന്റെ ഇടപെടലുകളും എടുത്തു പറയേണ്ടതുണ്ട്. എപ്പോൾ വേണമെങ്കിലും 1 കോടി രൂപ കൈമാറാം എന്നാണ് ബോബി ചെമ്മണ്ണൂർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇതും അത്ര നിസ്സാരമല്ല. കൊല്ലപ്പെട്ട തലാലിന്റെ സഹോദരൻ ഇന്നലെ നടന്ന ചർച്ചകളിൽ പങ്കെടുത്തു എന്നതാണ് കാന്തപുരം AP Abubakar മുസ്ലിയാരുടെ ഇടപെടലുകളുടെ ഏറ്റവും വിജയതലം. ദയാധനം വാങ്ങി മാപ്പ് നൽകണമെന്ന് കുടുംബത്തോട് ആവശ്യപ്പെട്ടു കഴിഞ്ഞു. ഇക്കാര്യത്തോട് അനുകൂല മനോഭാവം തലാലിന്റെ സഹോദരൻ സ്വീകരിച്ചതോടെ രണ്ടാം വട്ട ചർച്ചകൾക്ക് കളമൊരുങ്ങി. ഇന്ന് നടക്കുന്ന ചർച്ചകളിൽ യമൻ സുപ്രീം കോടതി ജഡ്ജിയും പങ്കെടുക്കുന്നു. ഏറ്റവും ശക്തമായ തലത്തിലേക്ക് നിമിഷപ്രിയയുടെ മോചനത്തിന് വേണ്ടിയുള്ള ഇടപെടലുകൾ നീങ്ങുന്നുവെന്നർത്ഥം. ചർച്ചയിൽ വധശിക്ഷ നടപ്പാക്കുന്നത് മരവിക്കുന്നതിനാണ് മുൻഗണന നൽകുന്നത്. ഇവരുടെ കുടുംബാംഗങ്ങൾ ഇതിനോട് അനുകൂല മനോഭാവം പൊതുവെ പ്രകടിപ്പിക്കുന്നുവെന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകതയും. കുടുംബാംഗങ്ങളിൽ ഭൂരിപക്ഷവും വധശിക്ഷ മരവിപ്പിക്കുന്നതിനെ അനുകൂലിക്കുന്നു. എന്നാൽ കുടുംബാംഗങ്ങളിൽ ഇപ്പോഴും ചിലർ ഇതിനെ എതിർക്കുന്നു. ഇവരെ കൂടി അനുനയിപ്പിക്കാൻ കഴിഞ്ഞാൽ ചർച്ചകൾ പൂർണ്ണ വിജയത്തിലെത്തും. ഇതോടെ മൂന്നാം ഘട്ട ചർച്ചകളിലേക്ക് കടക്കും എന്നാണ് സൂചന. കാന്തപുരം AP Abubakar മുസ്ലിയാരുടെ അടുത്ത സുഹൃത്താണ് പ്രസിദ്ധ സൂഫിവര്യൻ ഷെയ്ഖ് ഹബീബ് ഉമർ ബിൻ. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ പ്രധാനപ്പെട്ട അംഗങ്ങളൊക്കെ പങ്കെടുത്ത ആദ്യ യോഗം നടന്നു. നോർത്ത് യമനിൽ നടക്കുന്ന രണ്ടാം ഘട്ട ചർച്ചകളിൽ പങ്കെടുക്കുന്നത് ഷെയ്ഖ് ഹബീബ് ഉമറിന്റെ പ്രതിനിധി ഹബീബ് അബ്ദുറഹ്മാൻ അലി മഷ്ഹൂർ, യമൻ ഭരണകൂട പ്രതിനിധികളും ജിനായത്ത് കോടതി സുപ്രീം ജഡ്ജും തലാലിന്റെ സഹോദരനും ഗോത്രത്തലവന്മാരും പങ്കെടുക്കുന്നു ഈ യോഗത്തിൽ. ബ്ലഡ് മണി സ്വീകരിച്ച് തലാലിന്റെ കുടുംബം നിമിഷപ്രിയയ്ക്ക് മാപ്പ് നൽകണമെന്നതാണ് ഈ യോഗത്തിൽ ഉയരുന്ന മുഖ്യ ആവശ്യം. ഒരു ദിവസം മുൻപ് സുപ്രീം കോടതിയിൽ കേന്ദ്ര സർക്കാർ പറഞ്ഞിരുന്നു, നിമിഷപ്രിയയുടെ കേസിൽ സർക്കാരിന് ഇടപെടാൻ പരിമിതികളുണ്ടെന്ന്, സർക്കാരിന് കൂടുതലൊന്നും ചെയ്യാനില്ല എന്നും സുപ്രീം കോടതിയിൽ കേന്ദ്ര സർക്കാർ പറഞ്ഞിരുന്നു.
ദയാധനം സ്വകാര്യമായി ചർച്ച ചെയ്യേണ്ട വിഷയമാണ് എന്ന് കേന്ദ്രം കോടതിയെ അറിയിച്ചു. നിമിഷപ്രിയയുടെ മോചനത്തിന് വേണ്ടി നിരവധി കോണുകളിൽ നിന്ന് ശക്തമായ ആവശ്യങ്ങൾ ഉയർന്നുവെങ്കിലും അപ്രതീക്ഷിത നീക്കങ്ങൾക്ക് കാരണം ഉമ്മൻചാണ്ടിയുടെ മകൻ ചാണ്ടി ഉമ്മന്റെ നീക്കങ്ങൾ തന്നെ. ചാണ്ടി ഉമ്മൻ കേരളത്തിന്റെ ഗവർണറെ ആദ്യം നേരിൽ കണ്ടു. കേന്ദ്ര സർക്കാരിൽ ശക്തമായ സമ്മർദ്ദം ചെലുത്തണമെന്ന് ചാണ്ടി ഉമ്മൻ ഗവർണറോട് ആവശ്യപ്പെട്ടു. ഇക്കാര്യത്തിൽ അനുകൂല മനോഭാവം പുലർത്തിയ ഗവർണർ തുടർന്ന് കേന്ദ്ര സർക്കാരുമായി ബന്ധപ്പെട്ടു. എന്നാൽ പരിമിതികൾ തിരിച്ചറിഞ്ഞ ചാണ്ടി ഉമ്മൻ പെട്ടെന്ന് തന്നെ കാന്തപുരം AP Abubakar മുസ്ലിയാറുമായി ബന്ധപ്പെടുന്നു. നിമിഷപ്രിയയുടെ മോചനം സാധ്യമാക്കാൻ എല്ലാ സഹായവും ചെയ്യണമെന്നാണ് ചാണ്ടി ഉമ്മൻ AP Abubakar മുസ്ലിയാറോട് ആവശ്യപ്പെട്ടത്. ഇന്ന് നടക്കുന്ന യോഗത്തിൽ തലാലിന്റെ കുടുംബത്തെ അനുനയിപ്പിച്ചതിന് ശേഷം അറ്റോർണി ജനറലുമായി കൂടിക്കാഴ്ച നടത്തി നാളെ നടത്താൻ നിശ്ചയിച്ച നിമിഷപ്രിയയുടെ വധശിക്ഷ മാറ്റിവെക്കുകയാണ് ചെയ്യേണ്ടത്. ഗോത്രങ്ങൾക്കിടയിലും ദമാർ പ്രദേശവാസികൾക്കിടയിലും ഏറെ വൈകാരികമായ ഒരു പ്രശ്നം ഈ കൊലപാതകം വരുത്തിവെച്ചിരുന്നു. അതുകൊണ്ടാണ് ഇത്രയും കാലം ആർക്കും തന്നെ തലാലിന്റെ കുടുംബവുമായി ബന്ധപ്പെടാൻ കഴിയാതിരുന്നത്. കാന്തപുരത്തിന്റെ ഇടപെടലോടെ ആശയവിനിമയം സാധ്യമായി. ഷെയ്ഖ് ഹബീബ് ഉമർ ബിൻ റഫീലിന്റെ നിർദ്ദേശം തലാലിന്റെ കുടുംബം സ്വീകരിക്കുകയായിരുന്നു. പാലക്കാട് കൊല്ലങ്കോട് സ്വദേശിനിയാണ് Nimisha Priya. 2015 യമൻ പൗരനായ തലാൽ അബ്ദു മഹ്ദിയുടെ സ്പോൺസർഷിപ്പിൽ ഒരു ക്ലിനിക്ക് ആരംഭിച്ചിരുന്നു. പിന്നീട് സഹപ്രവർത്തകയുമായി ചേർന്ന് തലാലിനെ കൊന്നുവെന്നതാണ് കേസ്. നിമിഷപ്രിയയ്ക്ക് വേണ്ടി കേരളത്തിന്റെ ഗവർണർ രാജേന്ദ്ര അർലേക്കർ വിദേശകാര്യ മന്ത്രാലയവുമായി നേരത്തെ ബന്ധപ്പെട്ടിരുന്നു. വധശിക്ഷ സസ്പെൻഡ് ചെയ്യണമെന്ന ആവശ്യമാണ് ഗവർണർ വിദേശകാര്യ മന്ത്രാലയത്തിന് മുന്നിൽ വെച്ചത്. വിഷയത്തിൽ യമൻ ഭരണാധികാരികളുമായി ബന്ധപ്പെട്ട വിദേശകാര്യ മന്ത്രാലയത്തിന് പോലും ഏറെ തടസ്സങ്ങൾ മുന്നിൽ കാണാൻ കഴിഞ്ഞു. തുടർന്നാണ് അനൗദ്യോഗിക ചർച്ചകൾക്ക് തുടക്കമിട്ടത്. ദയാധനത്തിനു വേണ്ടി ഗവർണർ MA Yusuf അലിയുമായും ബന്ധപ്പെട്ടു. ഗവർണറുടെ ഇടപെടലുകളിൽ പ്രതീക്ഷയുണ്ട് എന്ന് ചാണ്ടി ഉമ്മൻ പ്രതികരിക്കുന്നു. 37-കാരിയായ Nimisha Priya യമനിലെ സന സെൻട്രൽ ജയിലിൽ വധശിക്ഷ വിധിക്കപ്പെട്ട് കഴിയുകയാണ്. അറേബ്യൻ ഉപദ്വീപിന്റെ തെക്കു പടിഞ്ഞാറൻ അറ്റത്തുള്ള സംഘർഷഭരിതമായ രാജ്യമാണ് യമൻ. ശരിയത്ത് നിയമത്തെ അടിസ്ഥാനമാക്കിയുള്ള ഒരു നിയമവ്യവസ്ഥയാണ് അവിടെ പിന്തുടരുന്നത്. സന പോലെ ഹൂതി നിയന്ത്രണത്തിലുള്ള പ്രദേശങ്ങളിൽ ശരിയത്ത് നിയമമാണ് ശക്തമായി അവലംബിക്കുന്നത്. സാംസ്കാരികവും മതപരവുമായ മാനദണ്ഡങ്ങളാൽ രൂപപ്പെടുത്തിയ ഒരു നിയമവ്യവസ്ഥ. ഇവിടെ ക്രൂരമായ വധശിക്ഷാ രീതികളാണ് അവലംബിക്കുന്നത്. 2015 മുതൽ 2023 വരെ 1485 വധശിക്ഷകളാണ് അവിടെ നടന്നത്. ഇതിൽ 60% നടപ്പാക്കിയത് ഏറ്റവും സാധാരണ മാർഗത്തിൽ. പൊതുസ്ഥലത്തോ ജയിലിലോ ഉള്ള ഒരു ഫയറിംഗ് സ്ക്വാഡാണ് പലപ്പോഴും കൈകൾ വിലങ്ങുവെച്ച് മുഖം താഴ്ത്തിവെച്ച് പ്രതിയുടെ തലയിലോ ഹൃദയത്തിലേക്കോ വെടിവെച്ച് അവരെ വധിക്കുന്നത്. സാധാരണയായി 5 വെടിയുണ്ടകളാണ് അവർ ഉപയോഗിക്കുന്നത്. ഇത് വേഗത്തിലുള്ള മരണം ഉറപ്പാക്കുന്നു. ഭീകരവാദം, മതംമാറ്റം തുടങ്ങിയ ഗുരുതരമായ കുറ്റകൃത്യങ്ങൾ ചെയ്യുന്ന പ്രതികൾക്ക് ശിരച്ഛേദം ഉൾപ്പെടെയുള്ള കടുത്ത വധശിക്ഷയാണ് വിധിക്കുന്നത്. പൊതുസ്ഥലങ്ങളിൽ വാളുപയോഗിച്ച് ശിക്ഷാവിധി നടപ്പാക്കുന്നു. ഈ കാലഘട്ടത്തിൽ 15% വധശിക്ഷകളും നടപ്പാക്കിയത് ഈ മാർഗത്തിൽ. ചരിത്രപരമായി ഇസ്ലാമിക ആചാരത്തിൽ വേരൂന്നിയ ഒരു രീതിയാണ് ഈ വധശിക്ഷ. വ്യഭിചാരത്തിന് ശിക്ഷിക്കപ്പെടുന്നവരെ കല്ലെറിഞ്ഞാണ് കൊലപ്പെടുത്തുന്നത്. പുരുഷന്മാരെ അരക്കെട്ട് വരെയും സ്ത്രീകളെ നെഞ്ചുവരെയും കുഴിച്ചിടും. അതിനുശേഷം മരണം വരെ അവർക്ക് നേരെ കല്ലെറിയും. ഏറ്റവും ക്രൂരമായ ശിക്ഷാവിധിയും അവർ നടപ്പാക്കുന്നു. പരമാവധി പ്രതിരോധമുറപ്പാക്കാൻ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട മൃതദേഹങ്ങൾ പരസ്യമായി അവർ പ്രദർശിപ്പിക്കും. ചിലപ്പോൾ കുരിശിലേറ്റി പ്രതികളെ കൊല്ലും. 2021-ൽ കുട്ടികളെ ബലാത്സംഗം ചെയ്തതിന് 3 പുരുഷന്മാരെ വധശിക്ഷയ്ക്ക് വിധേയമാക്കിയപ്പോൾ വെടിവെപ്പിന് ശേഷം മൃതദേഹങ്ങൾ അവർ തൂക്കിയിട്ടു. യമനിലെ ശരീഅത്ത് നിയമത്തിന്റെ വ്യാഖ്യാനത്തിൽ പ്രതികാരമെന്ന ആശയം ഇരയുടെ കുടുംബത്തിന് കുറ്റവാളിയുടെ വധശിക്ഷ ആവശ്യപ്പെടാനുള്ള അനുവാദം നൽകുന്നു. എങ്കിലും രക്തപ്പണത്തിന് പകരമായി പ്രതിയോട് ക്ഷമിക്കാനുള്ള അവകാശവും അവർക്കുണ്ട്. മരണപ്പെട്ടയാളുടെ കുടുംബത്തിന് വിലപേശാനും രക്തപ്പണമായി നൽകിയ തുക തന്റെ ജീവൻ രക്ഷിക്കാനും ഉപയോഗപ്പെടുത്താം. ഏറെ സങ്കീർണതകൾ നിറഞ്ഞ ഒരു പ്രക്രിയയാണിത്. ഇതിനുവേണ്ടി ഏറെ ചർച്ചകളും നിയമപരമായ നടപടിക്രമങ്ങളുമുണ്ട്. പലപ്പോഴും കോടതികളുടെയോ ഗോത്ര നേതാക്കളുടെയോ മേൽനോട്ടത്തിലാണ് ചർച്ചകൾ നടത്തുക. രക്തദാനത്തിനുള്ള തുക യഥാർത്ഥത്തിൽ നിശ്ചയിക്കപ്പെട്ടിട്ടില്ല. ഇരയുടെ കുടുംബത്തിന്റെ സാമൂഹിക സാമ്പത്തിക പശ്ചാത്തലത്തിൽ മാപ്പ് നൽകാനുള്ള അവരുടെ സന്നദ്ധതയെ ആശ്രയിച്ച് ഈ തുകയുടെ വ്യത്യാസവും വരാം. 2008-ൽ യമനിലേക്കൊരു നേഴ്സായി കുടിയേറിയ Nimisha Priya 2015-ൽ യമൻ നിയമപ്രകാരം നിർബന്ധിത പ്രാദേശിക പങ്കാളിയായ തലാൽ അബ്ദുമഹദിയുമായി അവർ ഒരു ക്ലിനിക്ക് ആരംഭിക്കുന്നു. അവരുടെ ബന്ധം ഏറെ ദുരുപയോഗങ്ങളിലേക്ക് കടന്നു. തലാൽ അവരുടെ പാസ്പോർട്ട് പിടിച്ചുവെക്കുകയും വിവാഹരേഖകൾ വ്യാജമായി നിർമ്മിക്കുകയും പണം തട്ടിയെടുക്കുകയും ചെയ്തു. ഒടുവിൽ 2017-ൽ പാസ്പോർട്ട് വീണ്ടെടുക്കാൻ നിമിഷ തലാലിനെ മയക്കിക്കൊന്നു. മൃതദേഹം കീറിമുറിച്ച് പല കക്ഷണങ്ങളാക്കി വാട്ടർ ടാങ്കിൽ ഉപേക്ഷിച്ചു. 2018-ലാണ് Nimisha Priya കുറ്റക്കാരിയാണ് എന്ന് കണ്ടെത്തിയത്. 2020-ൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെടുന്നു. 23-ൽ യമൻ സുപ്രീം കോടതി ശരിവെക്കുന്നു. 24 ഡിസംബറിൽ പ്രസിഡന്റ് ഇത് അംഗീകരിക്കുന്നു. രക്തപ്പണത്തിലൂടെ മാത്രമേ നിമിഷപ്രിയയ്ക്കിനി മോചനം സാധ്യമാകൂ. അതും ഗോത്രത്തലവന്മാരും തലാലിന്റെ കുടുംബവുമൊക്കെ അംഗീകരിക്കുകയും ചെയ്യണം. Save Nimisha Priya International Action Council $1 million ഇതിനകം സമാഹരിച്ചു. എന്നാൽ തലാലിന്റെ കുടുംബം ആദ്യഘട്ടത്തിൽ ഈ ഓഫർ നിരാകരിച്ചിരുന്നു. 2018 മുതൽ ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം നിമിഷപ്രിയയുടെ കേസുമായി ബന്ധപ്പെട്ട ഇടപെടലുകൾ നടത്തുന്നു.
എന്നാൽ ഇന്ത്യക്ക് നയതന്ത്ര ബന്ധമില്ലാത്ത സനയിലെ ഹൂതികളുടെ നിയന്ത്രണം ഇടപെടലിനെ ഏറെ പരിമിതപ്പെടുത്തി. ഒടുവിൽ 2025 ജൂലൈ 14-ന് സുപ്രീം കോടതിയിൽ കേന്ദ്ര സർക്കാർ അറിയിച്ചു, നമുക്ക് കൂടുതലായി ഒന്നും ചെയ്യാൻ കഴിയില്ല. എന്നാൽ ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയത്തിനെ സംബന്ധിച്ച് ഒട്ടനവധി മാനങ്ങളുണ്ട് Nimisha Priya കേസിന്. 2023-ലെ ഇന്റർനാഷണൽ ലേബർ ഓർഗനൈസേഷൻ പഠനമനുസരിച്ച് നിമിഷപ്രിയയുടെ കേസ് ഗൾഫിൽ ഇന്ത്യയിലെ 2 ലക്ഷം നേഴ്സുമാരുടെ ദുരവസ്ഥയെ പ്രതിഫലിപ്പിക്കുന്നു. അവരിൽ 30% ചൂഷണം നേരിടുന്നു എന്നതാണ് ഇന്ത്യയുടെ മുഖ്യ വിഷയം. 2024-ൽ 18 ദശലക്ഷം കുടിയേറ്റക്കാർ 125 മില്യൺ ഡോളർ ഇന്ത്യയിലേക്ക് പണമയച്ചു. ഇന്ത്യയുടെ 3 ട്രില്യൺ ഡോളർ സമ്പദ് വ്യവസ്ഥയ്ക്ക് അവരുടെ സുരക്ഷ നിർണായകമാണ്. സർക്കാരുകൾ പതറി നിന്നപ്പോൾ അവിടെയാണ് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ സമയോചിതമായ ഇടപെടൽ. അദ്ദേഹം തികച്ചും അഭിനന്ദനങ്ങൾ അർഹിക്കുന്നു. ന്യൂസ് ഡെസ്ക്, Malayalivartha Inside.